ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ചേച്ചിക്ക് സുഖമാണ്, കുഴപ്പമില്ല. ഞാനേ ഇന്നൊരു സംഭവം നിങ്ങളെ കാണിക്കാനായിട്ട് വന്നതാ. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും പല്ലുവേദനയുണ്ടോ? ഇതെന്താ അറിയോ? കറാമ്പു. ഇത് കറാമ്പുവാണ്. നമ്മൾക്ക് നമ്മുടെ അനുഭവമാണല്ലോ ഗുരു. നമ്മൾക്ക് എന്താണോ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നടന്നത് അതാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകേണ്ടതാണെന്നാണ് എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ നമ്മൾ ഡോക്ടറായിട്ടോ കളക്ടറായിട്ടോ എഞ്ചിനീയറായിട്ടോ ഒന്നുമല്ല. അപ്പോൾ ഈ സംഭവം എന്തിനു പറ്റും അറിയോ മക്കളെ? പല്ലുവേദന വന്നു കഴിഞ്ഞാൽ പല്ലിൽ പോടുണ്ടാവും. ചിലർക്ക് നല്ല നല്ല പല്ലുവേദന, സഹിക്കാൻ പറ്റാത്ത പല്ലുവേദന വരില്ലേ? അപ്പോൾ ഈ കറാമ്പു ആ ആ എവിടെയാണോ വേദന, ആ വേദനിക്കുന്ന സ്ഥലത്ത് ഈ കറാമ്പു കടിച്ച് പിടിക്കുക. അത് നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ അങ്ങനെയല്ല, പിന്നെ രണ്ട് ദിവസം കൊണ്ടൊക്കെ മാറും. എൻ്റെ ചേച്ചിക്ക് പല്ലുവേദന ഉണ്ടായിരുന്നു, പല്ലിൽ പോടുണ്ടേ. അപ്പോൾ ഇതെൻ്റെ ചേച്ചി പറഞ്ഞു തന്ന ഒരു സംഭവമാണ്. പല്ല് വേദനിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞ ഒരു ദിവസം ചേച്ചി ഭയങ്കരമായിട്ട് പല്ല് വേദനിച്ചിട്ട്, പല്ല് വേദന വന്നാൽ തലവേദനിക്കും, അങ്ങനെ മൊത്തം നമുക്ക് പിന്നെ ഒന്നിനും പറ്റില്ല. നമ്മൾ എന്താ പറയുക, അങ്ങനെ നമുക്ക് വല്ലാത്തൊരു അനുഭവമാണ്. തലവേദന വന്നു കഴിഞ്ഞാൽ തന്നെ സഹിക്കില്ല, പല്ലുവേദന വന്നാൽ പിന്നെ ഒന്നിനും പറ്റില്ലല്ലോ. അപ്പോൾ ചേച്ചി പറഞ്ഞതാണ്, നീ ഒരു കാര്യം ചെയ്യ്, പിന്നെ ഒരു ക രണ്ട് കറാമ്പു എടുത്തിട്ട് ആ പല്ലിൽ കടിച്ച് പിടിക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാനതുപോലെ ചെയ്തു. ചെയ്തപ്പോൾ പല്ലുവേദന ഭേദമുണ്ട്. നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ. ഭേദമായ ചേച്ചി പറഞ്ഞത് കാര്യമാണെന്ന് അപ്പം മനസ്സിലാവുമല്ലോ. പല്ലുവേദനയുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ എങ്ങനെ അറിയോ, പല്ലിങ്ങനെ നമ്മൾ പല്ല് വേദനിക്കുമ്പോൾ അങ്ങനെ ആ വേദനിക്കുന്ന സ്ഥലത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കടിച്ച്, എവിടെയാണോ വേദന അവിടെ കടിച്ച് ഇങ്ങനെ പിടിക്കുക. പിന്നെ ഈ കറാമ്പു ഈ സംഭവം വയറ്റിൽ പോയാലും നല്ലതാണല്ലോ. നമ്മുടെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒക്കെ നല്ലതാണിത്. കറാമ്പു പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ വിശദീകരിക്കുമ്പോഴേക്ക് ഒരു മണിക്കൂറാവും. അപ്പോൾ പിന്നെ ഈ ചേച്ചീൻ്റെ വീഡിയോ കണ്ടവർ നിങ്ങൾ പോവും. അതാണ് ചേച്ചി എല്ലാ കാര്യങ്ങളും ചുരുക്കി പറയുന്നത്. അപ്പോൾ പല്ല് വേദനയുള്ള എൻ്റെ മക്കളെ ഈ കറാമ്പു ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. പല്ല് വേദനയുള്ള ആ ഭാഗത്ത് കടിച്ച്, രണ്ട് പല്ലും കൂടി കടിച്ച് പിടിച്ച് നമുക്കൊരു തരിപ്പ് അനുഭവപ്പെടും. ഇത് പിന്നെ വയറ്റിൻ്റെ ഉള്ളിൽ പോയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കി ഭേദമുണ്ടെങ്കിൽ ഭേദമുണ്ടെങ്കിൽ മാത്രം ചേച്ചിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചേച്ചിയുടെ വീഡിയോ കാണുക. ചേച്ചി നോണേന്നല്ല പറയുന്നത്, സത്യമായിട്ട് പറഞ്ഞതാണ്. ഇതൊരു നേരം പോക്കൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ എല്ലാവർക്കും ഭേദം കിട്ടും. അപ്പോൾ ഓക്കെ മക്കളെ, എല്ലാവരും ചേച്ചിയുടെ വീഡിയോ കാണണം കേട്ടോ. ചേച്ചി ഇത് കാര്യമായിട്ട് പറഞ്ഞതാ. എല്ലാവർക്കും ഇത് ചിലപ്പോൾ ഇത് ഗുണം ഗുണമാവും എന്ന് തോന്നൽ. നമ്മൾക്കറിയുന്നത്, നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ആണല്ലോ അറിയുക. ആ കാര്യങ്ങൾ എല്ലാവർക്കും എല്ലതും അറിയാം, അറിയാത്തതായിട്ട് ആരുമില്ല. നമ്മൾക്കാണ് ഒന്നും അറിയാത്തത്, ചേച്ചിക്കൊന്നും അറിയില്ല. പക്ഷെ ഇങ്ങനെ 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 പൊടി പൊടി സംഗതികൾ അറിയുമ്പോൾ അത് ശ്രദ്ധയിൽപ്പെടില്ല ചിലർക്ക്. അതുകൊണ്ടാണ് ചേച്ചി പറഞ്ഞത്. നിങ്ങൾക്ക് പല്ലുവേദന ഉള്ളവർ ഇത് നോക്കൂ. നോക്കിയിട്ട് പല്ലുവേദന കുറവുണ്ടെങ്കിൽ ചേച്ചിയോട് എങ്ങനെ നിങ്ങൾ പറയുക, നമ്മൾ തപ്പിപ്പിടിച്ച് തന്നെ വിളിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ മക്കളെ, നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ സന്തോഷം.